റിസൾട്ട് ഉള്ളല്ലേ?
വിയറ്റ്നാം മാൾട്ട കൺഫേം ആണ് റിസൾട്ട്.
കൺഫേം ആണ്.
വിയറ്റ്നാമിൻ്റെയും ബാരിവണ്ണിൻ്റെയും കൂടിയും ക്രോസാണിത്.
ആ
ഇതും റിസൾട്ട് കിട്ടും, കാര്യം വിയറ്റ്നാമിലുണ്ട്.
ആ
ലോങ്കൻ ഇതൊരു ഡയമണ്ട് റിവറാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇതിൽ ചെയ്തിരിക്കുന്നത് രണ്ട് അപ്രോച്ച് അടിച്ചിട്ടുണ്ട്, സെയിം ടൈം ഇവിടെ ലെയറിങ്ങും കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ അത് സെറ്റായി കഴിഞ്ഞാൽ നമുക്കിതൊരു വേറെ പ്ലാന്റായി കിട്ടും.
പ്ലാന്റ് അയച്ച് കിട്ടും. അപ്പോൾ ആ ആ ആ 3 4 പ്ലാന്റ് കിട്ടി അല്ലേ?
അപ്പോൾ ഇത് വേറെ പ്ലാന്റായിട്ടും കിട്ടും. രണ്ട് പ്ലാന്റ് ഇവിടെയും കിട്ടി, രണ്ട് അപ്രോച്ച് ഇവിടെ കിട്ടി, 3-4 പ്ലാന്റ് കിട്ടി. ഇതിപ്പോൾ നമ്മൾ നിലത്തേക്ക് ഇറക്കി വെച്ചതാണ്.
ആ
പിന്നെ അതേമാതിരി പോളിനേഷൻ ഇതിലിപ്പോൾ നമ്മളൊരു ചെറുതേനീച്ചയുടെ കൂട് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് താഴത്ത്.
ആ അവിടെ അതിനകത്തുണ്ട് അല്ലേ?
ആ ചെറുതേനീച്ചയുടെ കൂട്. അപ്പോൾ ഇത് പോളിനേഷൻ കുറച്ച് ഈസി ആയിരിക്കും.
ആ ആ
ഇത് നമ്മളെ മുസമ്പിയുടെ കുറച്ച് കളക്ഷൻസാണ്, മാൾട്ട വെറൈറ്റീസ്.
ആ അവിടെ കുറേ ഐറ്റംസുകളുണ്ട് അല്ലേ?
ആ അത് കായ്ക്കാത്തതും ഇനി എന്താ റിസൾട്ട് വരാൻ പോണതും ഒക്കെ പറയാം.
ആ ആ ഇതേതാണ്?
അത് വിയറ്റ്നാം മാൾട്ട തന്നെയാണ്.
ആ ഇത് ഒരു ഇതിന് പ്രത്യേകത ഉണ്ടല്ലോ, അത് ആ സൈസിൽ വരും അല്ലേ?
ഇത് അതിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ് വരിക. വിയറ്റ്നാം മാൾട്ട ഇങ്ങനെ കയറിയിട്ട് അത്യാവശ്യം സൈസിലേക്ക് വരും.
ആ ഹാ ഹാ ആ ഇത് വിയറ്റ്നാം മാൾട്ടയാണ്.
ഇതും വിയറ്റ്നാം മാൾട്ടയാണ്.
വിയറ്റ്നാം മാൾട്ട നമ്മളിവിടെ നല്ല റിസൾട്ട് ഉള്ളല്ലേ?
ആ വിയറ്റ്നാം മാൾട്ട കൺഫേം ആണ് റിസൾട്ട്.
കൺഫേം ആണ് അല്ലേ?
ഒരു ഓൾ സീസണുമാണ്, 1-2 പ്രാവശ്യം കിട്ടും ചെയ്യും.
ഇതിപ്പോൾ ചെറുതാണല്ലോ, ഇത് ഏകദേശം നല്ല വലുപ്പമാവൂലേ?
ആ ഇതിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ, നല്ല സൈസിലേക്ക് വരും.
ആ ആ ആ
ഇതൊരു ബാവോ 3 എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാൾട്ടയാണ്. അതായത് വിയറ്റ്നാമിൻ്റെയും ബാരിവണ്ണിൻ്റെയും കൂടിയും ക്രോസാണിത്.
ആ
ഇതും റിസൾട്ട് കിട്ടും, കാര്യം വിയറ്റ്നാമിലുണ്ട്.
ആ ഇത് ഒരു ഇതിൽ തന്നെ മൂന്നെണ്ണം വരുന്നുണ്ട് അല്ലേ?
മൂന്നുണ്ട്, ഇതവിടെ ഫ്ലവറിങ് ഉണ്ട്, ഇത് ഫ്രൂട്ട് കയറി വരുന്നുണ്ട്, സെറ്റ്.
ആ കൂട്ടത്തോടെ അല്ലേ? ആ ഓക്കെ ഓക്കെ. ഇതിൻ്റെ ഫ്ലവർ ശരിക്കും മുല്ലപ്പൂവിൻ്റെ അല്ലേ?
അതെ അതെ, നല്ല രസമാണ് കാണാൻ.
മുല്ലപ്പൂവിൻ്റെ സ്മെല്ലാണ്.
അതെ അതെ, വെറൈറ്റീസ് ഒരുപാടുണ്ട്, തോനെ റിസൾട്ടായി വരുന്നുള്ളൂ.
പിന്നെ നമ്മളെടുത്ത് ഇവിടെ ഒരുപാട് ആ ആ
ഇത് ജെയിൻറ്റ് മാൾട്ടാന്ന് പറയും. ഇത് വിയറ്റ്നാമിൻ്റെ ഒരു കോമ്പിനേഷനാണത്. വിയറ്റ്നാമും വേറൊരു ഇതും കൂടി വന്നിട്ടുള്ളതാണത്.
ഓക്കെ.
അത്യാവശ്യം നല്ല സൈസ് വരും കേട്ടോ അത്, റിസൾട്ടുള്ളതാണ്.
ആ റിസൾട്ടുള്ള സാധനം അല്ലേ?
പക്ഷേ ലീഫ് കണ്ടില്ലേ, വേറെ ടൈപ്പ് ലീഫാണ്.
ആ ആ ആ വേറെ ലീഫ് അല്ലേ? മുളകെല്ലാം പോലെ തോന്നുക അത്. ഓക്കെ.
ഇതാ പുതിയത്, ഇതാ ഫ്ലവറിങ്, ഇതാ അങ്ങനെ കയറി റിസൾട്ടുള്ളതാണ്.
ആ
പിന്നെ ഇന്ത്യൻ മുസമ്പി വരുന്നുണ്ട്. ഇത് ഇന്ത്യൻ മുസമ്പിയാണ്.
ആ
ഇതിപ്പോൾ ലീഫ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലവറിങ്ങിന് ചാൻസ് ഉണ്ടെങ്കിൽ ഫ്ലവറിങ് വരും.
ആ
പക്ഷേ ഇതിന് വരുന്ന ഒരു ഇഷ്യൂ, ഇതിനൊന്നല്ല മാൾട്ട വെറൈറ്റീസിന് വരുന്നത് ലീഫ് മൈനിങ് എന്ന് പറയും.
ആ
ഇതാണ് ലീഫ് മൈനിങ്. ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ ലീഫിൻ്റെ ബാക്കിൽ കണ്ടോ, ആ ഇതൊരു ടൈപ്പ് ഫംഗസ് അല്ല,
പുഴുക്കളാണ്, ഫംഗസാ? ആ
ഇൻസെക്ടിസൈഡ് തന്നെ അടിക്കേണ്ടത് ഇതിന്.
ആ
ഇത് അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അടിച്ച് ഒഴിവാക്കണം.
ഒഴിവാക്കണം.
പുതിയ തളിരിന് അത് ഉണ്ടാവുള്ളൂ.
ആ ആ ആ
ഇത് വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ ലീഫ് മൊത്തം കട്ട് ചെയ്ത് കളഞ്ഞാണ് നമ്മൾ.
ആ ആ ഇപ്പം നമ്മളിത് എത്ര വെറൈറ്റി നാരങ്ങ
10, 25, 30 വെറൈറ്റീസ് ഉണ്ടാവും.
ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ജാഫ മാൾട്ട, കരാക്കറ നാവൽ, പാകിസ്ഥാൻ മാൾട്ട, ഒരുപാടുണ്ട്.
ആ ആ ഇതിന്നൊക്കെ നമുക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ എയർ ലെയർ ചെയ്തിട്ട്
മാറ്റാം. എയർ ലെയർ എന്നല്ല, നമുക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ ഗ്രാഫ്റ്റും എല്ലാ ഓപ്ഷനും ഉണ്ടല്ലോ.
വല്ല ഓപ്ഷനുണ്ട്.
അത് ആഫ്രിക്കൻ വെലൻസിയ എന്ന സാധനമാണത്.
ആ ആ ആ ഇത് കായ പിടിച്ചിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല, അതൊക്കെ ആയി വരുന്നുള്ളൂ.
ആയി വരണുള്ളൂ. ഇതെല്ലാം നമ്മൾ എയർപോർട്ടിലാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ, എയർപോർട്ടിൽ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ റിസൾട്ടായിട്ട് തോന്നുന്നുണ്ട്.
ആ
ഇത് പിന്നെ കറക്കറ നാവൽ എന്ന് പറഞ്ഞൊരു ഇതാണ്, കറക്കറ.
ആ ആ ആ എയർപോർട്ടിൽ നമുക്കിത് ഇനി വലിയ മാറ്റാൻ
ഓ ഈസിയാണ്. ആ മൂന്ന് സ്ക്രൂ, ഈ മൂന്ന് സ്ക്രൂ ഊരി കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ നേരെ എടുത്തിട്ട് മാറ്റാം, അടുത്തിലേക്ക് മാറ്റാം.
ആ മാറ്റല്ലേ. ആ നമ്മളിതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടോ എന്തത്?
അത് പോളിഹാലൈറ്റ് എന്ന് പറയും. അതായത് മൈക്രോന്യൂട്രിയൻസും പൊട്ടാഷ്യം കൂടിയുള്ളൊരു കോമ്പിനേഷനാണത്.
ആ
ഇത് സിട്രസിന് കുറച്ചും കൂടി റിസൾട്ട് കാണിക്കുന്നുണ്ടത്.
കാണിക്കുന്നുണ്ട് അല്ലേ? ആ പിന്നെ അതുപോലെ നമ്മളിവിടെ നനക്കാൻ വേണ്ടിയിട്ട്
അത് ഫുള്ള് ഡ്രിപ്പ് സിസ്റ്റം, മൊത്തം പ്ലാന്റും ഡ്രിപ്പ് സിസ്റ്റമാണ്.
അല്ലേ?
എന്താണെന്ന് വെച്ചാൽ ഇത് പ്ലാന്റ്സിൻ്റെ നമ്പേഴ്സ് കൂടുമ്പോൾ നമുക്കിത് ചെയ്യല്ലാണ്ട് നിവർത്തില്ല, അല്ലെങ്കിൽ നനത്തി പോവില്ല.
ആ ആ നമ്മൾ എല്ലായിടത്തും എത്തിപ്പോയില്ല.
പിന്നെ വെള്ളത്തിൻ്റെ ഷോർട്ടേജ് ഉണ്ടെങ്കിലും ഇത് തന്നെയാണ് ബെസ്റ്റ്. കാര്യം കുറച്ച് വെള്ളം മതി, അത് വെള്ളം കറക്റ്റ് സമയത്ത് കിട്ടുക എന്നുള്ളതാണ്. പിന്നെ സിട്രസിനൊന്നും ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, കുറഞ്ഞ വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ.
ആ ആ കുറഞ്ഞ വെള്ളം മതി. ചൂടാണ് കൂടുതലല്ലേ?
അതെ അതെ,
നല്ല വെയിലുള്ളിടത്ത് റിസൾട്ട് കൂടും അല്ലേ?
വെയിൽ വേണം.
ആ
ഒരു ചില്ലിങ് അവേഴ്സ് ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി കൂടുതൽ റിസൾട്ട് ആവും. അതായത് രാത്രി തണുപ്പും കൂടിയുള്ള സമയം ആണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ റിസൾട്ട് വരും.
ആ ആ റിസൾട്ട് വരും. ആ ആ
ലോങ്കനാണ് കേട്ടോ. ലോങ്കൻ ഇതൊരു ഡയമണ്ട് റിവർ ആണ്. ഡയമണ്ട് റിവർ ഒരു ഫ്രൂട്ടായി കിട്ടിയ ഒരു 3 ഇയർ പ്ലസ് ആണ്. 3 ഇയർ എന്തായാലും കൺഫേം ആയിട്ട് പിടിക്കും. അപ്പോൾ നമ്മളതിൽ എന്താ വെച്ചാൽ വൈറ്റ് ലോങ്കൻ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്രോച്ച്, ഇതിന് അപ്രോച്ച് ഗ്രാഫ്റ്റ് എന്നതിന് പറയാം.
ആ ഓക്കെ.
അപ്രോച്ച് അതായത് ഇവിടെയും ചെയ്തിട്ടുണ്ട്, ഇവിടെയും ചെയ്തിട്ടുണ്ട്.
ആ
ഈ പ്ലാന്റ് വരുന്നത് ഇതാണ്.
ഓക്കെ.
അപ്പോൾ ഇത് നമുക്ക് ഇത് സെറ്റായി കഴിഞ്ഞാൽ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട് വെച്ചെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ വൈറ്റ് ആയിരിക്കും.
ആ വൈറ്റ് ആയിരിക്കും. ആ ആ ആ ആ
ആ ഇതും വൈറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റിൽ തന്നെ ഡിഫറെൻറ്റ് സാധനങ്ങൾ കയറ്റാം. അപ്പോൾ ഗ്രാഫ്റ്റ് അടിക്കാനും പറ്റും, പക്ഷേ ഈ ടെമ്പറേച്ചറിൽ ഗ്രാഫ്റ്റ് സക്സസ് ആവില്ല.
കയറ്റാൻ പറ്റും. ആ
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇതിൽ ചെയ്തിരിക്കുന്നത് രണ്ട് അപ്രോച്ച് അടിച്ചിട്ടുണ്ട്, സെയിം ടൈം ഇവിടെ ലെയറിങ്ങും കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ അത് സെറ്റായി കഴിഞ്ഞാൽ നമുക്കിതൊരു വേറെ പ്ലാന്റായി കിട്ടും.
പ്ലാന്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ആ
അപ്പോൾ ഇത് വേറെ പ്ലാന്റായിട്ടും കിട്ടും. രണ്ട് പ്ലാന്റ് ഇവിടെയും കിട്ടി, രണ്ട് അപ്രോച്ചും അവിടെ കിട്ടി, 3-4 പ്ലാന്റ് കിട്ടി.
ആ 3 4 പ്ലാന്റ് കിട്ടി അല്ലേ?
അതെ.
നമുക്കിതിപ്പോൾ ഒരുപാട് വെറൈറ്റി ആയിട്ട് കിട്ടും ചെയ്തേ.
ഇപ്പോൾ സ്ഥലം കുറവുണ്ട് വെച്ചെങ്കിൽ വെറൈറ്റീസ് കൂടണമെങ്കിൽ
ലോങ് ഇപ്പം നമുക്ക് വെക്കാൻ പറ്റിയ വെറൈറ്റികൾ ഏതൊക്കെ?
ബ്ലാക്ക് ലീഫ് ഉണ്ട്.
ആ
ബ്ലാക്ക് ലീഫ് നല്ല റിസൾട്ട് ഉള്ളതാണ്.
ആ
പിന്നെ ഇതും കൊമേഴ്ഷ്യൽ പർപ്പസിന് ഡയമണ്ട് റിവറും ഓക്കെയാണ്. പിന്നെ ഫോർ സീസൺ ഉണ്ട്. വൈറ്റും കുഴപ്പമില്ല. വൈറ്റിനെക്കാട്ടി ഇപ്പോൾ ഓപ്ഷൻസ് ഇപ്പോൾ ഡബിൾ ലോങ്കൻ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ വരുന്നുണ്ട്. വൈറ്റിന് ചിലതിനൊക്കെ ഈ തണ്ട് തുരപ്പൻ മീൻസ് ഇൻസെക്ട്സ് സ്റ്റെമ്മിൽ കയറിയിട്ട് ആ വലിയ പ്ലാന്റ്സ് വരെ ഉണങ്ങിപ്പോകുന്ന കണ്ടീഷനൊക്കെ ഉണ്ട്.
ആ ആ ആ ആ സ്റ്റെമ്പിൽ കയറിയിട്ട് അല്ലേ? ഉണങ്ങിപ്പോണ്. ആ ആ ആ ആ ആ
അപ്പോൾ അതൊക്കെ ഓക്കെയാണ്.
ഓക്കെയാണ് വെറൈറ്റി.
മറ്റേ ഫോർ സീസൺ ആണ് വെച്ചെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്.
ആ
ഇതിപ്പോൾ ബെയറാപ്പിൾ റെഡാണിത്, ബോൾസിന്തരി എന്നൊക്കെ പറയും.
ആ
ഇതിപ്പോൾ നമ്മൾ നിലത്തേക്ക് ഇറക്കി വെച്ചതാണ്.
ആ
അപ്പോൾ കുറച്ച് കൂടുതൽ ഫ്രൂട്ട് കിട്ടും.
ആ ഇവിടെ കായ പിടിച്ചിട്ടുണ്ട് അല്ലേ?
കായ പിടിച്ച് തുടങ്ങുന്നത് ഫ്ലവറിങ് ആണ് ഇപ്പോൾ കൂടുതലുള്ളത്.
ആ ഒരു കായ പിടുത്തം കഴിഞ്ഞു.
അപ്പോൾ
ആ ഇതിപ്പോൾ എത്ര ഒരു വർഷത്തിൽ എത്ര സീസൺ ഉണ്ടാവും?
ഇത് മെയിനായിട്ടൊരു സീസൺ തന്നെയാണ്. പക്ഷേ അതിങ്ങനെ കുറച്ച് ലോങ് ആയിരിക്കും സീസൺ, അത്രേ ഉള്ളൂ.
ആ ആ
പക്ഷെ നമുക്ക് അത്ര റെഡിലേക്കൊന്നും ഇത് വരുന്നില്ല.
ആ ആ
പക്ഷെ നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ അതേമാതിരി പോളിനേഷൻ ഇതിലിപ്പോൾ നമ്മളൊരു ചെറുതേനീച്ചയുടെ കൂടെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് താഴത്ത്.
ആ അവിടെ അത്തുണ്ട് അല്ലേ?
ആ, ചെറുതേനീച്ചയുടെ കൂട്. ഇപ്പോൾ ഇത് പോളിനേഷൻ കുറച്ച് ഈസി ആയിരിക്കും.
ആ ആ
അത് അത്രയും ചെറിയ ഫ്ലവേഴ്സ് അല്ലേ, അപ്പോൾ കൺഫേം ആയിട്ട് പോളിനേഷൻ നടന്നോളും.
അതെ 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 അതെ. ആ, അപ്പോൾ തേൻ.
നല്ല രീതിയിൽ ഇപ്പോൾ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഈ ബേറാപ്പിൾ ചെയ്യുന്നത് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഈ നാടൻ ടൈപ്പിലാണ്.
ആ
നാടൻ ഇളന്തയിലാവും ചെയ്യുന്നുണ്ടാവും കൂടുതലും, കാട്ടിളന്താന്നൊക്കെ പറയും. അപ്പോൾ അതെപ്പോഴും അടിയിൽ നിന്ന് പൊട്ടി വരാൻ ചാൻസ് കൂടുതലാണ്. ബിഗിനിങ്ങിലേ ഉണ്ടാവുള്ളൂ, വലുതായ പ്രശ്നമൊന്നുമില്ല.
ആ, ഇപ്പോൾ കുറച്ച് വലുതായ പിന്നെ ഉണ്ടാവില്ല.
ഒരു 5-6 മാസമൊക്കെ അടിയിൽ നിന്ന് തന്നെ മുളച്ച് വരും. അപ്പോൾ അത് നിർത്തി കഴിഞ്ഞാൽ മറ്റേത് ഉണങ്ങാൻ ചാൻസ് കൂടുതലാണ്. അത് നല്ല രീതിയിൽ കയറി വരും.
ആ, അപ്പോൾ അത് മറ്റേ നമ്മൾ അത് ശ്രദ്ധിക്കണം.
ആ, അത് എപ്പോഴും കട്ട് ചെയ്ത് ഒഴിവാക്കണം.
ഇതെന്താ പാട്, ടേസ്റ്റ് എങ്ങനെ?
അത് നല്ല ടേസ്റ്റാണ്. മെച്ചുവേർഡായി കഴിഞ്ഞാൽ വേറെ ആപ്പിളൊക്കെ ടേസ്റ്റ് തന്നെയാണ്.
വേറെ ആപ്പിൾ കൂടുതൽ നമ്മൾ പഴുക്കാൻ നിൽക്കരുത് അല്ലേ? ഒരു കരിമ്പപ്പിൽ നമ്മൾ
ആ ഒരു യെല്ലോ ഷെയ്ഡിലേക്ക് വരുന്നൊരു സമയത്ത് കിട്ടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല മധുരമായിരിക്കും.
ആ ആ, മറ്റേ കൂടുതൽ പഴുത്ത് കഴിഞ്ഞാൽ ഒരു പൊങ്ങ് പോലെ അല്ലേ?
ആ, പിന്നെ അതിൻ്റെ ആ ടെക്സ്ചർ പോയി പോകും, ടെക്സ്ചറല്ല ക്രിസ്പിനെസ് പോയി പോകും.
ആ ആ ആ.